മലയാളത്തിലെ ഏറ്റവും മികച്ച, ഏറ്റവും ബ്രൂട്ടലായ ആക്ഷൻ ചിത്രമാകുമെന്ന പ്രതീക്ഷയുള്ള അത്തരത്തിലുള്ള വിളിപ്പേരുള്ള Marco എന്ന ചിത്രത്തിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. ചിത്രത്തിൻ്റെ സെൻസർ കഴിഞ്ഞു എന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. സെൻസർ കഴിഞ്ഞു എന്ന തരത്തിലുള്ള ന്യൂസുകളും കാര്യങ്ങളൊക്കെ ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അവർ തന്നെ ഒരു പോസ്റ്ററും പുറത്തുവിട്ടിട്ടുണ്ട്. അവരുടെ റിപ്പോർട്ട് പ്രകാരം സെൻസർ കഴിഞ്ഞു, ചിത്രത്തിന് A rating ആണ് സെൻസർ ബോർഡ് നൽകിയിരിക്കുന്നത്. കൂടാതെ ചെറിയൊരു മൈനർ കട്ട്സും കൂടിയുണ്ട് എന്നാണ് അവരുടെ റിപ്പോർട്ട് പ്രകാരം പറയുന്നത്. എന്തായാലും A rating ആയതുകൊണ്ട് തന്നെ ബ്രൂട്ടൽ ആക്ഷൻ സീക്വൻസുകളും ബ്ലഡ് ഷെഡുകളും എന്തായാലും ചിത്രത്തിൽ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയങ്ങളും നമുക്ക് വേണ്ട. അതിൽ കട്ട്സ് വരാൻ സാധ്യതയുള്ളത് ടീസർ കട്ട്സിൽ തന്നെ നമ്മൾ കണ്ട ആ ചെറിയ കുട്ടിയെ, അതായത് നമ്മുടെ പ്രസവാനന്തരമുള്ള അപ്പാടെ തന്നെയുള്ള ആ കുട്ടിയെ എടുത്തു വരുന്ന ആ സീനോ കാര്യങ്ങളൊക്കെ മേ ബി കട്ടാവാനുള്ള സാധ്യതയുണ്ട്. അത്രക്കും ബ്രൂട്ടലുള്ള സീനായിരുന്നു അത്. അത് ടീസർ തന്നെ ചെറിയൊരു മിന്നായം പോലെ കാണിച്ചിട്ടേ ഉള്ളൂ. ആ സീനായിരിക്കണം മേ ബി കട്ടായത് എന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. എന്തായാലും ചിത്രത്തിൽ കൂടുതൽ കട്ട്സ് ഒന്നുമില്ല, ചെറിയ മൈനർ കട്ട്സ് മാത്രമേ ഉള്ളൂ എന്നാണ് നമുക്ക് പറയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ബ്രൂട്ടൽ ആക്ഷൻ ചിത്രം തന്നെയായിരിക്കും. unnimukundan ന്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ വിജയമായിരിക്കും എന്നാണ് നമ്മളെല്ലാവരും സിനിമാ മേഖലയിലുള്ളവരും പ്രതീക്ഷിക്കുന്നത്. haneef adeniയുടെ ഗംഭീര തിരിച്ചുവരവായിരിക്കും ഈ ചിത്രം എന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്തായാലും haneef adeni തന്നെ സംവിധാനം ചെയ്ത് നിവിൻ പോളി നായകനായ മിക്കായൽ എന്ന ചിത്രത്തിന്റെ ഒന്നുകിൽ പ്രീക്വലോ സീക്വലോ ആയി വരുന്ന ചിത്രമാണ് ഏത്, Marco എന്ന ചിത്രം. എന്തായാലും എല്ലാവരും അക്ഷമരായിട്ട് ഡിസംബർ 20-ന് കാണാനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ചിത്രത്തിന്റെ ടീസറും സോങ്സും ഒക്കെ ട്രെൻഡ് ലിസ്റ്റിൽ വന്നിരുന്നു. ഇനി ട്രെയിലറിനായിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. എന്തായാലും ചിത്രം തകർക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരുവിധ ഡൗട്ടുമില്ല.